Hello guys, അപ്പോൾ തുടങ്ങാം. വളരെ അടുത്തായിട്ട് നമ്മളെല്ലാവരും അറിഞ്ഞ കാര്യമാണ് കരൂരിലെ ദുരന്തം. തമിഴ് സിനിമാ താരം ദളപതി വിജയുടെ പാർട്ടിയായ TVK Tamilaga Vettri Kazhagam പാർട്ടിയുടെ പര്യടനത്തിൽ തിരക്കിൽപ്പെട്ട് ശ്വാസം കിട്ടാതെയും ഒക്കെ മരിച്ചുപോയ 30ഓ 40ഓ ആൾക്കാർ നമ്മൾ അറിഞ്ഞതാണ്, കേട്ടതാണ്. വാർത്താവിനിമയങ്ങൾ വഴി നമ്മളത് ചർച്ച ചെയ്തതാണ്. അതെങ്ങനെ നടന്നു, ആരൊക്കെയാണ് കാരണക്കാർ, അതിൻ്റെ ഇപ്പോഴുള്ള കേസ് സ്റ്റഡി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇൻവെസ്റ്റിഗേഷൻ ഓൺഗോയിങ് ആണ്. ഫൈനലി ഒരു നല്ലൊരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു റിസൾട്ട് തന്നെ വരുമെന്ന് വിശ്വസിക്കുന്നു. എന്താണ് അവിടെ സംഭവിച്ചത്, എങ്ങനെയാണ് അത് നടന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങളെന്ന് നമുക്കും അതറിയാനുള്ള ഒരു ആഗ്രഹമുണ്ട്. കാരണം അത്രയും പേരുടെ ജീവൻ പോയതാണ് അവിടെ. അപ്പോൾ ഒടുവിൽ വന്ന റിപ്പോർട്ട് പ്രകാരം നമ്മൾ അറിയാൻ കഴിയുന്നത് വിജയ് മാപ്പ് പറഞ്ഞു എന്നാണ്. തമിഴ്നാട്ടിൽ കരൂരിൽ അതേ സ്ഥലത്ത് വിജയ്ക്ക് സന്ദർശനം വിജയ് ചോദിച്ചപ്പോൾ പോലീസ് കർശനമായി നിരോധിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് ഒരു മണ്ഡപത്തിൽ 3 മണിക്കൂർ താങ്കൾ നിൽക്കുക, അത് കഴിഞ്ഞ് പോവുകയും വേണം എന്നുള്ള ഒരു കർശന നിയമപ്രകാരമാണ് പോലീസിന്റെ സൈഡിൽ നിന്ന് കിട്ടിയതെന്നാണ് വാർത്താവിനിമയങ്ങൾ പറയുന്നത്. അതനുസരിച്ച് തീർച്ചയായിട്ടും വിജയ്ക്ക് കരൂരിൽ ആ 3 മണിക്കൂർ കൊണ്ട് ഇത്രയും ആൾക്കാരെ, അതായത് ഈ സങ്കടത്തിലിരിക്കുന്നവരെ, ആ കുടുംബക്കാരെ കണ്ട് സമാധാനം പറയാൻ പറ്റില്ല. ആ സമയങ്ങൾ അനുവദനീയമല്ല. 3 മണിക്കൂർ കൊണ്ട് എന്താവാനാണ്? സോ അത് പ്രകാരം വേറൊരു സ്ഥലത്തിലേക്ക് അവരെ വിളിച്ചു വരുത്തി അവരുമായിട്ട് സങ്കടം പറഞ്ഞു, അവരുമായിട്ട് അവർ കൊണ്ടുവന്ന ആ മരിച്ചുപോയ ഫോട്ടോയിൽ തൊട്ട് കരഞ്ഞു. അതുമല്ലാതെ എല്ലാവരുടെ കാല് വീണു എന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. ഇതൊക്കെ അവർ തന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ് ഈ കുടുംബക്കാരൊക്കെ. അപ്പോൾ മാപ്പ് പറഞ്ഞു എന്നാണ് ഇപ്പോൾ അവസാനമായിട്ട് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരു മനുഷ്യൻ അവർ പറഞ്ഞത് കേട്ടപ്പോൾ അവർ പറയുന്നതും അങ്ങനെയാണ്. അദ്ദേഹം പര്യടനത്തിനുള്ളത് പോലെയല്ല ഇപ്പോൾ ഉള്ളത്. അദ്ദേഹം ക്ഷീണിച്ചു, അദ്ദേഹത്തിന് മുഖം വല്ലാതെയാണിരിക്കുന്നത്, മാനസികമായി ഉടഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം ഒരുപാട് കരഞ്ഞു, അദ്ദേഹം ഞങ്ങളുടെ കാലിൽ വീണു എന്നൊക്കെയാണ് പത്രസമ്മേളനത്തിൽ വന്ന് ആ കുടുംബക്കാരൊക്കെ പറയുന്നത്. ശരിക്കും ആ കുടുംബത്തിൽ മരിച്ചവരുടെ കുറച്ച് കുടുംബക്കാരൊന്നും വന്നിട്ടില്ല. ചിലപ്പം വിജയുടെ ദേഷ്യമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു പിണക്കം, ദേഷ്യമല്ല ഒരു പിണക്കം ഉണ്ടായിരിക്കാം. അപ്പോൾ ഇനിയും ആൾക്കാരെ കാണാനുണ്ട്, അവരോട് സങ്കടം പറച്ചിൽ പറയാനുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇത് എങ്ങനെ നടന്നു അല്ലെങ്കിൽ എന്തിന് നടന്നു, ആരൊക്കെയാണ് കാരണക്കാരെന്ന് നമുക്ക് ഇപ്പോഴും ഒരു പിടിയുമില്ല. ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയാണ്. അവസാനം ഒരു റിപ്പോർട്ട് എന്തായാലും വരും, നമുക്ക് കാത്തിരിക്കാം നല്ലൊരു റിപ്പോർട്ടിനായി. മരിച്ചവരുടെ ഒരു കുടുംബത്തിന് ഈ ഒരു മാപ്പ് പറച്ചിൽ തീർച്ചയായിട്ടും ഒരു രീതിയിലും അത് ഉൾക്കൊള്ളാനാകില്ല എങ്കിലും മാപ്പെങ്കിലും പറയണ്ടേ വിജയ്? അതെങ്കിലും പുള്ളി പറഞ്ഞു, അത് ചെയ്തു, അവരെ സഹായിച്ചു. ഇതിൽ ഞാൻ അറിയാൻ കഴിഞ്ഞത് ഒരു ആളുടെ ഭാര്യ ആ പൈസ തിരിച്ചു കൊടുത്തു എന്നാണ്. അതായത് അവർ പറയുന്നത് വിജയ് തന്നെ വിളിച്ചില്ല, തൻ്റെ കുടുംബത്തിലുള്ളവരെയാണ് വിളിച്ചത്, തൻ്റെ ഭർത്താവല്ലേ മരിച്ചുപോയത്, തന്നെ വിളിച്ചില്ല എന്നാണ് ആ സ്ത്രീ പറയുന്നത്. അതെനിക്ക് വിശ്വസനീയമായിട്ട് തോന്നുന്നില്ല. കാരണം മരിച്ചുപോയവരുടെ ഭാര്യയെ വിളിക്കാതിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ പൈസ 20 ലക്ഷം രൂപ തിരിച്ച് ഫണ്ട് ആ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്തു എന്നും പറയുന്നു. അതും എനിക്ക് വിശ്വസനീയമായിട്ട് തോന്നുന്നില്ല. ഒരു എന്താ പറയുക, ശരിക്കും ആ പൈസയും ആ ജീവനുമായിട്ട് തുല്യം വരില്ല. എന്നിരുന്നാലും ഈ ആ കൊടുത്ത പൈസ തിരിച്ചു കൊടുത്തു എന്ന് പറയുന്നതിൽ, അതും ആ ഒരാൾ മാത്രം കൊടുത്തു എന്ന് പറയുന്നതിൽ എനിക്കൊരു വിശ്വാസക്കുറവുണ്ട്. അവിടെ എന്തെങ്കിലും ഒരു നിഗൂഢത നടക്കുന്നില്ലേ, അല്ലെങ്കിൽ മറ്റു പാർട്ടികളുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു ചെലുത്തലുകൾ അവിടെ സംഭവിക്കുന്നില്ലേ എന്നൊരു തോന്നൽ എനിക്ക് പേഴ്സണലി ഉണ്ട്. അപ്പോൾ ഇനിയും ആൾക്കാരെ കാണാനുണ്ട്, അവരുമായിട്ട് സങ്കടങ്ങൾ വിജയ്ക്ക് പറയാനുണ്ട്. ഇപ്പോഴും ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം, ഓഡിയോ ലോഞ്ചും സിനിമ ഷൂട്ടിങ്ങും ഒക്കെ ആയിട്ട് പറന്ന് നടന്നൊരു മിഡിൽ ഏജ് മാനാണ് അത്. ഇപ്പോൾ വെയിലെന്നില്ല ആൾക്കാരുമായിട്ട്. ഇപ്പോൾ ഉള്ളൊരു സിറ്റുവേഷൻ വിജയ് ദളപതി വളരെ സങ്കടത്തോടെ ആയിരിക്കും പോകുന്നത്. അദ്ദേഹം നിങ്ങൾക്ക് എല്ലാവരും അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ അദ്ദേഹം എങ്ങനെ ഫേസ് ചെയ്യുന്നു എന്നുള്ളത് ഉടഞ്ഞു തന്നെയായിരിക്കും ഇരിക്കുന്നത് മനസ്സ് മുഴുവൻ. കാരണം ഇങ്ങനെ സംഭവിച്ചു പോയില്ലേ, ഞാൻ കാരണമെന്നുള്ള കുത്തലുകൾ ചിലപ്പോൾ മനസ്സിൽ ഒരുപാട് ഉണ്ടായേക്കാം. അപ്പോൾ അവസാനം നമുക്കറിയാൻ കഴിഞ്ഞ് വിജയ് മാപ്പ് പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇനിയും ഇതിനെയുമായിട്ടുള്ള ഇനിയും കരൂറുമായിട്ടുള്ള വിജയ് വരുമെന്നൊക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പം ഈ പോലീസിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ അതുമായിട്ട് അനുമതിയായിട്ട് അനുവാദമായിട്ട് വന്നാൽ മാത്രമേ വിജയ്ക്ക് അവിടെ വരാൻ പറ്റൂ. അല്ലാത്ത പക്ഷം അത് ബുദ്ധിമുട്ടായിരിക്കും. അത് വിജയിക്കും ജനങ്ങൾക്കും ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇനി അവിടെ ഒരു ക്രൗഡ് ഈ നിർദ്ദേശങ്ങൾ പാലിക്കാതെയോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു സെക്യൂരിറ്റീസ് ഇല്ലാതെ പോയാൽ ശരിയാകില്ലല്ലോ. അപ്പോൾ എല്ലാം നല്ല രീതിക്ക് നടക്കട്ടെ, എല്ലാം ശരിയാവും. എങ്ങനെ നടന്ന മനുഷ്യൻ.